സംവിധായകൻ വിനയൻ ചേരുന്നുണ്ട്. നമസ്തേ ശ്രീ വിനയൻ. നമുക്കറിയാം മലയാളത്തിന്റെ ശ്രീനി നമ്മെ വിട്ട് പോയിരിക്കുകയാണ്. പകരക്കാരനില്ലാത്ത ഒരു സിനിമാക്കാരനെയല്ലേ അദ്ദേഹത്തിന്റെ വിയോഗത്തിലൂടെ മലയാള സിനിമയ്ക്ക് നഷ്ടമാകുന്നത്?
തീർച്ചയായിട്ടും ശ്രീനിവാസൻ പകരക്കാരനില്ലാത്ത ഒരു ചലച്ചിത്രകാരൻ തന്നെയാണ് മലയാള സിനിമയ്ക്ക്. അദ്ദേഹത്തിന്റെ സിനിമകൾ, അദ്ദേഹത്തിന്റെ തിരക്കഥകൾ, അദ്ദേഹം ചെയ്ത കഥാപാത്രങ്ങളൊക്കെ അത്ര ജനകീയമായിരുന്നു എന്ന് മാത്രമല്ല, ആക്ഷേപഹാസ്യത്തിലൂടെ ശ്രീനിവാസൻ നടത്തിയ സാമൂഹ്യ വിമർശനങ്ങളുണ്ടല്ലോ, അത് നമ്മുടെ മലയാളവും മലയാള സിനിമയും ഉള്ളിടത്തോളം കാലം അത് നിലനിൽക്കുന്നതാണ്. തീർച്ചയായിട്ടും ഞാൻ ശ്രീനിവാസനെ പരിചയപ്പെടുന്നത്, കൂടുതലായിട്ട് പരിചയപ്പെടുന്നത് 1995 എൻ്റെ ശിപായി ലഹള എന്ന് പറയുന്ന ചിത്രത്തിന്റെ തിരക്കഥ അദ്ദേഹം എഴുതുന്ന സമയത്താണ്. അതിന് അന്ന് മുതലുള്ള ബന്ധം, സുഹൃത്ത് ബന്ധമുണ്ട്. നിരവധി ചിത്രങ്ങളിൽ ഒരുമിച്ച് പങ്കെടുത്തിട്ടുണ്ട്. തന്റെ വിമർശനങ്ങൾ, തനിക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ ആരുടെയും മുഖത്ത് നോക്കി പറയാൻ പറഞ്ഞിരുന്ന ഒരു തന്റെ കൂടായിരുന്നു അദ്ദേഹം. ഇപ്പോ അദ്ദേഹത്തിന്റെ ചില വിമർശനങ്ങളൊക്കെ വേറെ ഏത് ഒരു ചലച്ചിത്രകാരനാണേലും ചിലപ്പോൾ ഈ രാഷ്ട്രീയ പാർട്ടികളൊക്കെ അത് ഭയങ്കരമായിട്ട് ശക്തമായിട്ട് എടുത്തായിരുന്നു. പക്ഷെ ശ്രീനിവാസന്റെ വിമർശനങ്ങളെ അങ്ങനെ എടുക്കാത്തതിന്റെ കാര്യവും നർമ്മത്തിൽ പൊതിഞ്ഞ വിമർശനമാക്കിയിട്ട് ശങ്കരാടിയുടെ ഇപ്പൊ ഈ ദിവസങ്ങളിൽ പോലും സന്ദേശത്തിലെ ഡയലോഗ് അതിൽ പ്രസക്തിയുണ്ട് ആൾക്കാർ പറയുന്നെങ്കിൽ അതിന്റെ അർത്ഥം എന്താന്ന് വെച്ചാല്, അത് വേറൊരു ചലച്ചിത്രകാരനാണെങ്കിൽ ചിലപ്പോൾ ഈ പാർട്ടിക്കാർ, രാഷ്ട്രീയ പാർട്ടിക്കാരൊക്കെ അവരുടെ നെഞ്ചത്ത് കയറും. പക്ഷെ ശ്രീനിവാസനോട് അങ്ങനെ അല്ലായിരുന്നു. ശ്രീനിവാസന്റെ വിമർശനങ്ങൾ നർമ്മത്തിൽ പൊതിഞ്ഞ ചാട്ടുളി പോലെ പലരുടെയും നെഞ്ചിൽ തറച്ചു കയറുന്ന വിമർശനങ്ങളായിരുന്നു ശ്രീനിവാസൻ. ഞാൻ ശ്രീനിവാസനെ പറ്റി, ശ്രീനിവാസന്റെ എന്റെ ഒരു ആദ്യകാല വിജയ ചിത്രങ്ങൾ തുടങ്ങിയ എന്റെ ചിത്രം എന്ന് പറയാൻ ശിപായി ലഹളയായിരുന്നു. ആ ശിപായി ലഹളയില് ശ്രീനിവാസന്റെ സ്ക്രിപ്റ്റിന് ശേഷം ഞാൻ പല ഇന്റർവ്യൂവിലും പറയാറുണ്ട്, സിനിമയുടെ മർമ്മം, ഒരു ജനകീയ സിനിമ എങ്ങനെയായിരിക്കണം അതിന്റെ മർമ്മം അറിയാവുന്ന ചലച്ചിത്ര എഴുത്തുകാരനാണ്. അതിന്റെ മാത്തമാറ്റിക്സ് അങ്ങനെയും പറയാം, അതിന്റെ കണക്ക് കൃത്യമായിട്ട് അറിയാവുന്ന മലയാള സിനിമയിലെ ജീനിയസായ ബുദ്ധിമാനായ ഒരു എഴുത്തുകാരനായിരുന്നു ശ്രീനിവാസൻ. അദ്ദേഹത്തിന്റെ നഷ്ടം തീർച്ചയായിട്ടും നമ്മളിങ്ങനെ അതിഭാഗവത്വം എന്ന് പറഞ്ഞ് പറയുന്നൊന്നുമല്ല, തീരാ നഷ്ടം തന്നെയാണ് മലയാള സിനിമയ്ക്ക്, യാതൊരു സംശയമില്ല.
തീർച്ചയായും ശ്രീ വിനയൻ, അത് തന്നെയാണ് അത്രത്തോളം വേദന ഉളവാക്കുന്നൊരു വാർത്തയാണ് നമ്മെ തേടിയെത്തിയിരിക്കുന്നത്. നടൻ ശ്രീനിവാസൻ അന്തരിച്ചിരിക്കുന്നു. ഒരു നടൻ മാത്രമല്ല, അദ്ദേഹം ഒരു സാമൂഹിക വിമർശകനായിരുന്നു എന്ന് കൂടി തന്നെ പറയേണ്ടി വരും. ഈ സമൂഹത്തിലെ അന്ധവിശ്വാസങ്ങൾക്കും ഈ കപട രാഷ്ട്രീയത്തിനും തൊഴിലില്ലായ്മയ്ക്കും ഒക്കെ എതിരെ അദ്ദേഹം തന്റെ പേനയും ശബ്ദവും ആയുധമാക്കുകയായിരുന്നു.